മോളെ, രാവിലെ ഒരു ചായ കിട്ടിയില്ലല്ലോ, ഇന്നെന്തു പറ്റി?
അമ്മേ, ചായ മാത്രമല്ല, കഴിക്കാനുള്ള ആഹാരം വരെ ഞാൻ ഡൈനിങ് ടേബിളിൽ എടുത്ത് വച്ചിട്ടുണ്ട്. ഒന്ന് അവിടെ ചെന്നിരുന്ന് കഴിച്ചൂടെ?
നടന്ന് അവിടം വരെ ചെല്ലണ്ടേ മോളെ?
ഒന്ന് പോ അമ്മേ. ഈ ഹാളീന്ന് അത്ര ഇടം വരെ പോവാൻ നടക്കാൻ വയ്യ അമ്മയ്ക്ക്.
നടക്കാം, നീ ഒന്ന് പിടിച്ചാ മതി.
ഇത് കള്ളത്തരവാ. ഏട്ടന്റെ കല്യാണത്തിന് മിടുക്കിയായിട്ട് നടന്നുപോയ ആളാ. ഒരു ബുദ്ധിമുട്ടും ഞാൻ കണ്ടില്ല. അത് കഴിഞ്ഞു വന്നപ്പോ ആരുടെയൊക്കെ സഹായം വേണം, വോക്കർ വേണം, ഇനി വേറെ എന്തൊക്കെ വേണം?
മോളെ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇന്ദ്രന്റെ കല്യാണം. അത് നടന്നു എന്നറിഞ്ഞപ്പോ ഞാൻ എന്റെ സകല വേദനകളും മറന്നു. എന്റെ അമിതമായ സന്തോഷം ശരീരത്തിന് കരുത്തായതാ. മക്കള് മലയുടെ മുകളിൽ നിന്ന് വാ എന്ന് പറഞ്ഞ ഏതു മലയും നമ്മൾ ഓടിക്കയറും. പക്ഷെ തിരിച്ചിറങ്ങാൻ പറയരുത്, ചിലപ്പോ കഴിഞ്ഞൂന്ന് വരില്ല.
അത് അമ്മയുടെ മനസ്സാ മോളെ. മക്കള് ജനിക്കുന്നത് മുതല് അവരുടെ ഓരോ വളർച്ചയിലും അമ്മയുടെ മനസ്സ് ആഹ്ലാദിച്ചുകൊണ്ടേയിരിക്കും. പൊന്നരിഞ്ഞാണം കെട്ടുമ്പോ മുതല് വളർന്നു വലുതായി കല്യാണം വരെ അമ്മയുടെ മനസ്സിലാ മക്കള് വളരുന്നേ.
എന്റെ മോന്റെ കല്യാണം എന്റെ മനസ്സിലെ ഉത്സവമായിരുന്നു. ആ ഉത്സവമാ എന്നെ എഴുന്നേൽപ്പിച്ച് നടത്തിയത്.
ഇന്ദ്രേട്ടാ, എന്തുപറ്റി വല്ലാതിരിക്കുന്നെ?
ആ ഏയ് ഒന്നുമില്ല,
വയ്യായിക വല്ലതും ഉണ്ടോ?
ഒരു കുഴപ്പമില്ല. ഓരോരോ ടെൻഷനാ.
ഫാക്ടറി കാര്യങ്ങൾ ഓർത്തിട്ടാണോ ഈ ടെൻഷൻ?
ആ, അല്ലാതെ എന്ത് ടെൻഷൻ?
പറയ്, ഇവിടുത്തെ ഏത് കാര്യം ഇന്ദ്രേട്ടനെ ടെൻഷനാക്കുന്നേ? ദേ, എന്ത് കാര്യമാണേലും ഞാൻ സോൾവ് ചെയ്തു തരാം.
ആ, അതങ്ങനെ മൊത്തത്തിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അല്ലാതെ അല്ലാതെ വേറൊന്നുമില്ല.
വേറെ ഒരു ടെൻഷനും ഉണ്ടാവരുത്. എന്തിന്റെ പേരിലായാലും ഈ മുഖം വാടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്തും പറയാ എന്നോട്, നമുക്ക് പരിഹാരം കാണാം. പോരെ?
ഉം.
ഉം, എന്തുപറ്റി?
ഏയ് ഒന്നുമില്ല.
എന്റെ മുഖത്തേക്കൊന്ന് നോക്കി.
എന്താ നീ ഇങ്ങനെ നോക്കുന്നേ?
ഉം, ഉണ്ട്.
എന്തിന്?
ഈ മനസ്സിൽ എന്നോട് പറയാത്ത എന്തോ ഒരു രഹസ്യമുണ്ട്. പറയേ, എന്താ അത്?
വെറുതെ ഓരോന്ന് പറയാതെ ഒന്ന് പോയേ. ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുന്നതിന് രഹസ്യമെന്നൊക്കെ പറയണോ? വെറുതെ മൂഡ് ഓഫ് ആക്കിക്കോളൂ.
ഇന്ദ്രേട്ടന് വിഷമായോ?
ആ
ഈ മുഖമൊന്ന് വാടിയാ എനിക്ക് മനസ്സിലാവും. ഈ മനസ്സ് വേദനിച്ച അതിലേറെ എനിക്ക് വേദനിക്കും. എനിക്കറിയാം ഈ മനസ്സിനെ എന്തോ അലട്ടുന്നുണ്ടെന്ന്.
അതൊന്നോർത്ത് സീത വിഷമിക്കണ്ട, എനിക്കൊന്നുമില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇന്ദ്രേട്ടനെ തിരക്കി വരുന്ന ആ പെണ്ണേതാ? ആദിലക്ഷ്മി എന്നാ അവളുടെ പേര് അല്ലേ? എന്തിനാ അവൾ ഇന്ദ്രേട്ടനെ കാണാൻ വരുന്നേ? അതല്ലേ ഇന്ദ്രേട്ടന്റെ ടെൻഷന് കാരണം?
ആ അത് അതൊരു കാരണമാണ്. ഏതോ ഒരു പെണ്ണ്, അത്രേ അവളെക്കുറിച്ച് എനിക്കും അറിയൂ.
പിന്നെന്തിനാ ഇത്രയും ടെൻഷനാവുന്നേ?
അതല്ല, അവളെന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്തോ ഒരു ദുരുദ്ദേശമുള്ളതുപോലെ. അവൾക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടോന്ന് എൻ്റെ പേടി.
ഉം, ആ കാര്യത്തിൽ ഇന്ദ്രേട്ടന് ഒരു പേടിയും വേണ്ട. ഈ സീതയുടെ പ്രാർത്ഥന എന്നും ഇന്ദ്രേട്ടനൊപ്പം ഉണ്ടാവും. ഏത് വ്രതം വേണമെങ്കിലും ഞാൻ എടുക്കാം, അതുപോരെ?
എനിക്കറിയാം, ഈ പ്രാർത്ഥനയും സ്നേഹവും എനിക്കെപ്പോഴും ഉണ്ടെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല.
ഇന്ദ്രേട്ടൻ സമാധാനമായിട്ട് ഉറങ്ങിക്കോ.
ആഹാ, ഉറങ്ങാനോ? നേരത്തെ ഉറങ്ങണം, കാരണം നാളെ എനിക്ക് കൊല്ലം വരെ ഒന്ന് പോണം. പക്ഷേ ഉറങ്ങും മുമ്പേ ചില കാര്യങ്ങളൊക്കെ ഇല്ലേ?
കൊല്ലത്തെന്തിനാ പോകുന്നേ പറഞ്ഞില്ലല്ലോ.
അവിടെ ചില ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറയാം. ആ, നീ ഇങ്ങോട്ട് വന്നേ, വാ.
അയ്യോ, ഡോർ അടച്ചിട്ടില്ല.
ആ, പോയി കുറ്റിയിട്ടിട്ട് വാ.
സീതമ്മേ.
എന്താ മോളെ?
ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ കിടക്കുന്നേ.
നശിപ്പിച്ച്.
ബാ സീതമ്മ, നമുക്ക് കെട്ടിപ്പിടിച്ചിടന്നുറങ്ങാം.
ഇന്ദ്രേട്ടാ നീങ്ങിക്കിടന്ന്.
ഓ.
ആ ചാരുമോള് കിടന്നോട്ടോ.
ഉം.
അങ്ങോട്ട് നീങ്ങിക്കിടക്ക്. ഈശ്വര രക്ഷിക്കണേ. കിടക്കങ്ങോട്ട്.
ഓ ഓ
അച്ഛാ,
ആ രാവിലെ പത്രം എടുത്ത് നോക്കാൻ തന്നെ പേടിയാ. ഒന്നുകിൽ കൊലപാതകം, അല്ലേ അവിഹിതം, ഇപ്പത്തെ വെള്ളപ്പൊക്കം. നല്ല ഒന്നും ഈ നാട്ടിൽ നടക്കുകയില്ല.
ആളുകൾക്ക് അതൊക്കെ കേൾക്കാനല്ലേ ഏട്ടാ താല്പര്യം. പിന്നെ പത്രക്കാരെന്തു വേണം?
ദാമായി.
ഞാൻ അടുക്കളയിലേക്ക് വരായിരുന്നല്ലോ മോളെ.
സീതമ്മ
ആഹാ, വിളിക്കാതെ തന്നെ എന്നെ ചാരുമോൾ എഴുന്നേറ്റ് വന്നോ? ഏ,
ഉണർന്നു നോക്കിയപ്പോ സീതമ്മയും കണ്ടില്ല, ഇന്ദ്രച്ചനെയും കണ്ടില്ല.
ഓ,
അതുകൊണ്ടാ ഞാൻ എണീറ്റ് വന്നെ.
സീതമ്മ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു മോളെ. ഇന്ദ്രച്ചൻ പോയപ്പോ മോള് നല്ല ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ടല്ലേ പറയാതെ വന്നത്.
ഇന്ദ്രൻ പോയോ? ഇത്ര വെളുപ്പം കാലത്തെ അവനിത് അവിടെ പോയത്?
കൊല്ലത്ത് വരെ പോണോന്നാ പറഞ്ഞേ. എന്തോ ബിസിനസ്സുകാരിയുണ്ടത്രേ.
എന്ത് ബിസിനസ്?
അതൊന്നും പറഞ്ഞില്ല, എല്ലാം വന്നിട്ട് പറയാന്ന് പറഞ്ഞു.
പുതിയ എന്തൊക്കെയോ പരിപാടികൾ അവൻ ആലോചിക്കുന്നുണ്ടായിരുന്നു.
എന്തിനാ ഇനി ഒരു പുതിയ ബിസിനസ്? ഏ? ഉള്ളത് നന്നായിട്ട് പോവല്ലേ. ഇനിയിപ്പൊ ഇത്രയും ദൂരെ പോയി പുതിയൊരു ബിസിനസ് തുടങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ അവന്? വെട്ടിപ്പിടിച്ചുണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ജീവിതം ആസ്വദിക്കണം, അതിനുള്ള സമയമായത്.
അതൊന്നും എനിക്കറിയില്ല അച്ഛാ. ഇന്ദ്രേട്ടൻ വരുമ്പോ അച്ഛൻ തന്നെ ഒന്ന് പറഞ്ഞു നോക്ക്.
ഉം കൊല്ലത്തൊക്കെ പോയസിങ് വരട്ടെ, ഞാൻ തന്നെ പറയാം അവനോട്.
ഇതിലെന്തോ ഒരു കുഴപ്പം മണക്കുന്നുണ്ടല്ലോ സാറേ.
ഉണ്ടടാ, അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ കൂടെ വിളിച്ചത്. എന്തോ ഒരു ദുരൂഹതയുണ്ട്. അവൾ ആരാണെന്നോ എന്താണെന്നോ ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്കാണെങ്കിൽ ഒരു പരിചയമില്ല. പിന്നെ എന്തിനാണ് അവൾ എൻ്റെ പുറകെ നടക്കുന്നതെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല.
സാറൊന്ന് ആലോചിച്ചു നോക്കിയേ, മുമ്പ് തോന്നിയാസം കാണിച്ച് നടന്ന കാലത്ത് കള്ളിന്റെ പുറത്ത് ഈ പെണ്ണിനോട് വല്ലതും ചെയ്തിട്ടുണ്ടോ?
ദേ, എന്റെ വായിൽ നിന്ന് നീ എന്തെങ്കിലും കേൾക്കും. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരിക്കലും സ്ത്രീകളെ ഞാൻ ഉപദ്രവിച്ചിട്ടേയില്ല. പെണ്ണുങ്ങളോട് തോന്നിയാസം കാണിക്കുന്നവന്റെ മൂക്കിടിച്ച് പരത്തിയിട്ടേ ഉള്ളൂ.
അപ്പൊ എനിക്കൊരു സംശയം,
എന്താ
സാറ് മുമ്പ് ഒരുപാട് കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടില്ലേ?
അതിന്?
കയ്യോ കാലോ തലയോ എന്തൊക്കെ വെട്ടിയിട്ടുമുണ്ട്.
ഞാനൊന്നും ചെയ്തിട്ടില്ല, ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ കൊല്ലപ്പെട്ട ആരുടെയെങ്കിലും വേണ്ടപ്പെട്ടവരാണെങ്കിലോ? പ്രതികാരം ചെയ്യാനായിട്ട് സാറിനെ വിളിച്ചു വരുത്തുന്നതാണെങ്കിലോ?
അത് സംഭവിക്കാൻ ശരവണ,
എന്നാ പോവാതിരിക്കുന്നതല്ലേ ബുദ്ധി.
പോകാൻ ശരവണ. ചെയ്ത പാപങ്ങൾക്കുള്ള കൂലി കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. ഇവിടുന്ന് നൂറ് മീറ്റർ ഉള്ളൂ എന്നാ പറഞ്ഞത്. എന്നാലൊന്ന് ചോദിച്ചേക്ക് ശരവണ.
ആരാന്നാ ചോദിക്കേണ്ടത്?
ശ്രീമംഗലത്ത് വീട്, സുമംഗൽ എന്ന അവളുടെ അമ്മയുടെ പേര്.
ശരി.
അമ്മേ, ഒരു കാര്യം ചോദിച്ചോട്ടെ? അല്ല, ഈ ശ്രീമംഗലം വീട് അറിയാവോ?
ശ്രീമംഗലം വീടോ?
ആ, സുമംഗലം എന്നാണ് ആ സ്ത്രീയുടെ പേര്.
ഉം. ആ, മനസ്സിലായി. ദാ അവിടുന്ന് ഇടത്തോട്ട് പോയി മൂന്നാമത്തെ വീട്. ആ.
ശരി അമ്മേ. ആ, ഇവിടെ നടത്താ സാറേ. ഇടത്തോട്ട് തിരിഞ്ഞ മൂന്നാമത്തെ വീട്. എല്ലാവർക്കും അറിയാം സാറേ, പൂത്ത പണക്കാരാ. ഗുണ്ടായിസം വല്ലതും ആണോന്ന് സംശയമുണ്ട്. അടി കിട്ടോ?
പിന്നെ ഞൊട്ടും തീക്കട്ടയിലാ ഉറുമ്പരിക്കുന്നത്. വാ, പോയി നോക്കാം.
ഉം എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, സീതയെ കൊണ്ട് തന്നെ പറയിച്ചാ മതി. ബിസിനസ് എന്നും പറഞ്ഞ് ഉലകം ചുറ്റുന്ന പണി ഇനിയെങ്കിലും ഒന്ന് കുറയ്ക്കാൻ പറ.
എന്തിനാ സീതയെ കൊണ്ട് പറയിപ്പിക്കുന്നേ? അമ്മാവനും മരുമോനും നല്ല ചങ്ങാതിമാരല്ലേ, നിങ്ങൾ തന്നെ അങ്ങ് പറഞ്ഞാ മതി.
അമ്മാവാ, എനിക്കൊരു സംശയം.
ഓ, നീ കൂടുതൽ സംശയിക്കൊന്നും വേണ്ട.
അതല്ല, ഇന്ദ്രേട്ടൻ കൊല്ലത്ത് പോയിന്നല്ലേ പറഞ്ഞത്?
അതെ, അതിനിപ്പോ എന്താ?
എന്റെ ഊഹം ശരിയാണെങ്കിൽ
നീ ഊഹിക്കൊന്നും വേണ്ട. വായി തോന്നുന്ന ഓരോന്ന് ആലോചിച്ചുണ്ടെങ്കിൽ വന്നോളൂ. നീ പോയി നിന്റെ പണി നോക്ക്.
അമ്മാവ ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഇന്ദ്രേട്ടൻ കൊല്ലത്ത് പോയത് ബിസിനസ് കാര്യത്തിനാണെന്നല്ലേ പറഞ്ഞത്? അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിനക്കെന്താടി ഭ്രാന്തുണ്ടോ? ഏ?
ഈ ഭ്രാന്ത് സത്യമാവും.
ഓ
അന്നിവിടെ ഇന്ദ്രേട്ടനെ തിരക്കിയൊരു പെണ്ണ് വന്നില്ലേ? അവളുടെ വീട് കൊല്ലത്താണെന്നല്ലേ പറഞ്ഞത്?
ആ ആ അതിനിപ്പോ എന്താ?
എങ്കിലത് പണിയാ. ഇന്ദ്രേട്ടൻ കൊല്ലത്ത് പോയിരിക്കുന്നതേ ആ പെണ്ണിനെ കാണാനാ.
ഒരൊറ്റ വീക്ക് വെച്ചെന്നാണ്ടല്ലോ. ആ.
അമ്മാവാ, അമ്മായി, സൂക്ഷിച്ചോ, ഇതിലെന്തോ പന്തുകേടുണ്ട്, ഉറപ്പാ.